മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. ലോക മത്സ്യത്തൊഴിലാളി ദിനത്തോടനുബന്ധിച്ചായിരുന്നു ആദരം.
സ്കൂൾ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ നമ്മുടെ അഴീക്കൽ നാട്ടിലെ നല്ലവരായ മത്സ്യത്തൊഴിലാളികളും വള്ള ഉടമകളും പ്രവർത്തകരുമാണ് നമുക്കതിനുള്ള ഫണ്ട് തന്ന് സഹായിക്കുന്നത്. കടലിൽ പോയി കടലിനോട് യുദ്ധം ചെയ്ത് കിട്ടുന്ന സമ്പാദ്യത്തിൽ ഒരു പങ്ക് സാമൂഹ്യ നന്മയ്ക്കും നമ്മുടെ സ്കൂളിനും വേണ്ടി ചെലവഴിക്കുന്ന ഏറെ ബഹുമാന്യരായ അതിലേറെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഈ ദിനത്തിൽ ആദരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്.
ലോക മത്സ്യത്തൊഴിലാളി ദിനാചരണത്തോടനുബന്ധിച്ചാണ് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ സമീപവാസികളായ മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ പുഷ്പങ്ങൾ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചത്. PTA SSG ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥി പ്രതിനിധികളാണ് അഴീക്കൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കടവിന് സമീപം വലപ്പണി നടത്തുന്ന പന്തലിലെത്തി ആദരവ് നിർവഹിച്ചത്. അധ്യാപകനായ സലീം ഖാൻ നേതൃത്വം നൽകി.
വിശ്വ മച്വാര ദിവസ്. ഇന്നത്തെ ദിവസം ലോകത്തുള്ള മത്സ്യ തൊഴിലാളികളെ ആദരിക്കുകയും അവരുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുകയും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും മത്സ്യത്തൊഴിലാളികൾ ഈ നാടിന് ചെയ്യുന്ന നന്മകൾ എന്തെല്ലാമാണ് എന്ന് ബോധവൽക്കരണം നടത്തുന്ന, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വലിയ ദിവസമാണ്.
PTA president Lijimon, SSG chairman Binu, PTA executive അംഗങ്ങളായ രാഖി, സജിക്കുട്ടൻ, മോഹൻദാസ്, ശ്രീജിത്ത്, റാണി, സജിത, അധ്യാപകരായ അബീദ, സുമിമോൾ, അർച്ചന, അശ്വതി, ദീപ, നീതു, സുബിത മാത്യു, ലൈല, വിദ്യാർത്ഥി പ്രതിനിധി പ്രിയദർശിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.